കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കനിവ് പാലിയേറ്റീവ് ടി.കെ. വൽസൻ സ്മാരക സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററിന്റെ വാർഷിക സംഗമം കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പള്ളുരുത്തിയിലെ കനിവ് പാലിയേറ്റീവ് ടി.കെ. വൽസൻ സ്മാരക സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററിന്റെ മൂന്നാം വാർഷിക സംഗമം കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പോകുമ്പോൾ അത് തീർത്തും സൗജന്യമായി ഇവിടെ കിട്ടുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. 3 വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കാലാവധിയാണ്. പക്ഷേ ഈ 3 വർഷം കൊണ്ട് ഒരു ജനകീയ ഫിസിയോതെറാപ്പി സെന്ററായിട്ട് ഇത് മാറാൻ കഴിഞ്ഞെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജനങ്ങൾ പല ഭാഗത്തു നിന്നും കേട്ടറിഞ്ഞ് ഇവിടെ എത്തി ഈ ചികിത്സ തേടി പോവുകയാണ്. അത്തരം ഒരു രീതിയിലേക്ക് ഇത് മാറാനുണ്ടായിട്ടുള്ള ഈ സാഹചര്യം എന്ന് പറയുന്നത് ഇതിന്റെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയാണ് സഖാവ് പി കുറുപ്പ്. ആ പ്രവർത്തനം എന്ന് പറയുന്നത് ഇതിന്റെ വാളണ്ടിയേഴ്സിന്റെ പ്രവർത്തനങ്ങൾ, വീടുകളിൽ പോയി കിടപ്പ് രോഗികളെ സന്ദർശിച്ച് പ്രവർത്തനം പരിശോധിക്കുന്ന പോലെയുള്ള വാളണ്ടിയർമാരുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് തീർത്തും സൗജന്യമായി നമ്മൾ കൊടുക്കുമ്പോൾ.
പള്ളുരുത്തി കെ നാരായണ സ്കൂളിൽ നടന്ന പരിപാടിയിൽ കനിവ് പള്ളുരുത്തി രക്ഷാധികാരി പി.എ. പീറ്റർ അധ്യക്ഷത വഹിച്ചു.
സംവിധാനത്തെ മാറ്റം വരുത്തണം. ഇപ്പോഴുള്ള കെട്ടിടത്തിന്റെ രൂപ മാറ്റി നല്ല പോലെയുള്ള കെട്ടിടമായി അത് മാറ്റി തീർക്കാൻ വേണ്ടി പറ്റണം. അങ്ങനെ നോക്കുമ്പോൾ വലിയ ഉത്തരവാദിത്തം വരുന്നുണ്ട്. നമ്മൾ പള്ളുരുത്തി ഏരിയയിലെ പരമാവധി ഇത്തരം അസുഖങ്ങൾ ബാധിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ, ഫിസിയോതെറാപ്പി ചികിത്സ വേണ്ട ആളുകളെ അല്ലെങ്കിൽ അവർ വരാൻ കഴിയാവുന്ന നിലയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ വരെയുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതാണ്, ഞങ്ങൾ തൃപ്തികരമാണെന്നുള്ള റിപ്പോർട്ട് വെച്ചു. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം കുറെ കൂടി മെച്ചപ്പെടുത്താൻ, കുറെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന നിലയിലേക്ക്.
കനിവ് പള്ളുരുത്തി സെക്രട്ടറി പി.എച്ച്. ഹാരിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ അജിത് മുഖ്യ പ്രഭാഷണം നടത്തി. കനിവ് പള്ളുരുത്തി പ്രസിഡന്റ് കെ.കെ. സുരേഷ് ബാബു, കോർപ്പറേഷൻ സ്ഥിരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എസ്. ശ്രീജിത്ത്, കനിവ് ജില്ലാ സെക്രട്ടറി എം.പി. ഉദയൻ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. അനിത, പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി, PMSC bank president K P. Selvan, councillor C R. Sudheer, Rajeev Palluruthy, K N. Sunilkumar, M S. Shobhithan എന്നിവർ സംസാരിച്ചു.
രോഗാവസ്ഥയിൽ കിടക്കുന്ന രോഗിയെ പരിചരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ സാന്ത്വനപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകർ ആ വീടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വലിയ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നിർഭാഗ്യകരമായ ഒരു കാര്യം, കുറേയേറെ ആളുകൾ, കിടപ്പ് രോഗികളായിരുന്ന ആളുകൾ ഈ കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ വിട്ടുപിരിഞ്ഞു പോകുമ്പോൾ ആ വീട്ടിലെ ആളുകൾ പ്രത്യേകം ഈ കനിവിന്റെ പ്രവർത്തകരെ അറിയിക്കുന്ന, മതിപ്പറിയിക്കാനും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അറിയിക്കാനും കാണിക്കുന്ന ഒരു മനസ്സ്.
കനിവ് പള്ളുരുത്തി ട്രഷറർ പി.എസ്. ബിജു നന്ദി പറഞ്ഞു. തുടർന്ന് വളണ്ടിയർമാരെ ആദരിക്കലും കലാപരിപാടിയും നടന്നു. NEWS bureau, Palluruthy.